പതിനാറ് വട്ടം വേൾഡ് ചാമ്പ്യന് വകതിരിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സോ എന്തായാലും അദ്ദേഹത്തിന് വകതിരിവില്ല എന്ന് തന്നെ പറയണം. സി, റിക് ഫ്ലെയറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് എഴുപത്തി ആറാമത്തെ വയസ്സിൽ എന്തിനാണ് അദ്ദേഹം റെസ്ൽ ചെയ്യുന്നത്? സി, അത് പറയാനല്ല ഞാൻ വന്നത്, പെട്ടെന്ന് ഞാൻ പറയുകയാണ്, എന്തിനാണ് ആരെങ്കിലും എഴുപത്തിയാറാമത്തെ വയസ്സിലേക്ക് റെസ്ൽ ചെയ്യും? സോ അതിൻ്റെ കഠിനാധ്വാനവും മറ്റേതെന്നൊക്കെ പറയുമെങ്കിൽ പോലും അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എഴുപത്തിയാറാമത്തെ വയസ്സിലേക്ക് റെസ്ൽ ചെയ്യാൻ പോകുന്നത് അത് ഭയങ്കര ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു ടൈമിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിക്കവറായിട്ട് വരാൻ തന്നെ ഭയങ്കര പാടാണ്. നിങ്ങളെല്ലാം പറയും ആ ഒരു പ്രായത്തിലും അദ്ദേഹം കഷ്ടപ്പെടുന്നുണ്ടല്ലോ. സോ അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ട എല്ലാം സമ്പാദിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് വേണ്ടതെല്ലാം നേടിയിട്ടുമുണ്ട്. പതിനാറ് വട്ടം വേൾഡ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ജോൺസിൻ്റെ തകർത്ത് പതിനേഴാകുന്നത്. സോ അങ്ങനെയൊരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. സോ എന്തായാലും റിക് ഫ്ലെയറിൻ്റെ ഒരു പോസ്റ്റാണ് അല്ലെങ്കിൽ ഒരു ട്വീറ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. ആ ഒരു ട്വീറ്റ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. Jim Ross will always be Jim Ross, seeking attention, focus on your recovery എന്ന് പറഞ്ഞുകൊണ്ടൊരു ട്വീറ്റ് അദ്ദേഹം ഇട്ടു. സി, നമുക്കറിയാം ജിം റോ ജിം റോസിന് ക്യാൻസറാണ്. അതിൻ്റെ എന്താ പറയുക റിക്കവറിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും സർജറിക്കായിട്ട് അദ്ദേഹം എന്താ പറയുക ഹോസ്പിറ്റലൈസ്ഡൊക്കെയാണ്. സോ എന്തായാലും അതിൻ്റെ പോസ്റ്റൊക്കെ ജിം റോസ് സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. സോ അത് പങ്കിട്ട സമയത്താണ് ജിക് സോറി Ric flair ഇങ്ങനൊരു കമൻറ്റ് ഇടുന്നത്. സോ അത് കേട്ടിട്ട് എന്താ പറയുക ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. ഒന്നാമത് അദ്ദേഹം ഈ ഒരു പ്രായത്തിൽ മത്സരിക്കുന്ന ആരാധകർക്ക് ഇഷ്ടമല്ല. സോ ആ ഒരു സമയത്ത് ഈ ഒരു ട്വീറ്റ് കൂടി. സോ ആരാധകർ ഓരോന്ന് പറയാൻ തുടങ്ങി, അതായത് ഒരു വയ്യാതിരിക്കുന്ന മനുഷ്യനെയാണ് ഇങ്ങനെയൊക്കെ ട്വീറ്റ് ചെയ്യുന്നത്, അദ്ദേഹം അറ്റൻഷൻ സീക്ക് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ഇട്ടു. അറ്റൻഷൻ സീക്ക് ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് Ric flair ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഇട്ടു. സോ അത് എന്താ പറയുക ആരാധകർക്കും ഇഷ്ടപ്പെട്ടില്ല, അവർ വയ്യാത്തൊരു മനുഷ്യനെ കളിയാക്കുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. സോ എന്തായാലും കുറച്ച് കഴിഞ്ഞ് നമ്മുടെ Ric flair അത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം മറ്റൊരു ട്വീറ്റാണ് Ric flair, അതായത് എഴുപത്തിയാറ് വയസ്സുള്ളൊരു വ്യക്തി ഒരു കോമഡി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അത് നിങ്ങളെല്ലാം ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Ric flair മറ്റൊരു ട്വീറ്റ് ഇട്ടിരിക്കുന്നത്. സോ പലരും പറയുന്നുണ്ട് ഇതത്ര വലിയ കോമഡിയൊന്നും അല്ലാന്ന്. സോ എന്തായാലും എനിക്കറിയില്ല, ഞാനിതിലെന്ത് കമൻറ്റ് പറയണമെന്ന് നിങ്ങൾ തന്നെ പറയുക. എനിക്ക് ആ ആകെ എതിർപ്പുള്ള കാര്യം എന്ന് പറയുന്നത് എഴുപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹം റെസ്ൽ ചെയ്യുന്ന കാര്യം മാത്രമേ. ഇതൊക്കെ ഒരു കോമഡി കോമഡി അത്രയേ ഉള്ളൂ. സോ അവരൊക്കെ ഫ്രണ്ട്സാണ്. Ric flair ആണെങ്കിലും ജിം റോസ് ആണെങ്കിലും നേരത്തെ കമൻറ്റേറ്റർ അതുപോലെയൊക്കെ തന്നെ വ്യക്തിയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരത്തിൽ വീഡിയോ കാണുന്നൊരു ഗുഡ്.